പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗുരുശിഷ്യ ബന്ധത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഗുരുവിനെയും ശിഷ്യനെയും ഗുരുശിഷ്യ ബന്ധത്തെയും ഇസ്ലാം പവിത്രമായിട്ടാണ് കാണുന്നത്. ലോകത്തെ ഏറ്റവും മഹത്തരമായ ജോലി അധ്യാപക ജോലിയാണ്. കാരണം ഒരു അധ്യാപകൻ മരണശേഷവും തൻ്റെ വിദ്യാർത്ഥികളിലൂടെ ജീവിച്ചുകൊണ്ടേയിരിക്കും. വിജ്ഞാനത്തോടൊപ്പം വിശ്വാസവും പകർന്നു നൽകുമ്പോഴാണ് നല്ല മൂല്യബോധമുള്ള വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുക. ഒരു അധ്യാപകൻ തൻ്റെ അറിവുകൊണ്ട് മാത്രമല്ല, കനിവ് കൊണ്ടും എല്ലാ സൽഗുണങ്ങൾ കൊണ്ടും നിറഞ്ഞതായിരിക്കണം. കാരണം മാതാപിതാക്കളെ കഴിഞ്ഞാൽ ഒരു അധ്യാപകനായിരിക്കും കുട്ടികൾക്ക് എപ്പോഴും അവരുടെ റോൾ മോഡൽ. ലോകം കണ്ട ഏറ്റവും നല്ല അധ്യാപകനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന പരിശുദ്ധ ഖുർആനിലെ വാക്യം അന്വർത്ഥമാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വിദ്യാർത്ഥികളെ, ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിച്ച സ്വഹാബികളെ അസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ എന്ന പദവിയിലേക്ക് അവരെ ഉയർത്തിക്കൊണ്ടുവന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപന രീതിയായിരുന്നു. ഓരോ വിദ്യാർത്ഥികളുടെയും ഹൃദയസ്പന്ദനമറിഞ്ഞ് അവരുടെ മാനസിക നില മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഥയിലൂടെയും ചരിത്രത്തിലൂടെയും പറഞ്ഞുകൊണ്ടും കാണിച്ചു കൊടുത്തുകൊണ്ടും തൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചെടുത്തത്. ഒരിക്കൽ ഒരു സഹാബി നമസ്കാരത്തിന് വേണ്ടി മദീനയിലെ പള്ളിയിലേക്ക് വരികയും ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. സഹാബി പള്ളിയിലേക്ക് കയറിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റുക്കൂയിലായിക്കൊണ്ടാണ് വാതിലിൻ്റെ അവിടെ നിന്നുകൊണ്ട് തന്നെ റുക്കൂയിലേക്ക് പോവുകയും എന്നിട്ട് റുക്കൂയിലായിക്കൊണ്ട് സൊഫിലേക്ക് നീങ്ങുകയും ചെയ്തു. നമസ്കാരശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് അറിഞ്ഞപ്പോൾ ആ സ്വഹാബിയെ തൻ്റെ അടുക്കലേക്ക് വിളിക്കുകയും എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ നമസ്കാരത്തിലുള്ള ഈ ഉത്സാഹം അള്ളാഹു സ്വീകരിക്കട്ടെ, ഇനി ഇങ്ങനെ ആവർത്തിക്കരുത് എന്ന്. എത്ര നല്ലൊരു ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത്. അങ്ങനെ ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടത് നൽകിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ വളർത്തിയെടുത്തു. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ രീതി തന്നെ മാറി. അധ്യാപകരെ കാണാത്ത സോഷ്യൽ മീഡിയ വിദ്യാഭ്യാസവും ഇന്ന് നമുക്കുണ്ട്. ലഹരി മൂലമോ മറ്റോ അറിയില്ല, വിദ്യാർത്ഥികൾ അധ്യാപകരെയും അധ്യാപകർ വിദ്യാർത്ഥികളെയും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ഒരു അധ്യാപകനാകാൻ കഴിഞ്ഞാൽ ഇനിയും നല്ല വിദ്യാർത്ഥികളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. അതിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.